പ്രേക്ഷക പ്രീതി നേടിയ വലിയൊരു റിയാലിറ്റി ഷോ ആയിരുന്നു സ്റ്റാർ സിംഗർ. സ്റ്റാർ സിംഗർ ഇപ്പോൾ പുതിയ രൂപത്തിലൂടെയാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ വലിയൊരു ചതിയുടെ കഥയാണ് ഗായകൻ imran khan ഇപ്പോൾ പുറത്തു പറഞ്ഞിരിക്കുന്നത്. സ്റ്റാർ സിംഗർ ഗായകനോട് ഗോപിസുന്ദർ ചെയ്ത ചതിയെക്കുറിച്ചാണ് ഇപ്പോൾ ഈ ഗായകൻ തന്നെ വ്യക്തമാക്കുന്നത്. പ്രശസ്തിക്ക് വേണ്ടി കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തിയാണ് ഗോപി സുന്ദർ ചെയ്തതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോൾ ഗോപി സുന്ദറിന് എതിരെ കടുത്ത സൈബർ ആക്രമണമാണ് നടക്കുന്നത്. സംഗീത സംവിധായകൻ ഗോപി സുന്ദറിന് എതിരെ ഗായകൻ imran khan നടത്തിയ ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ വൈറലായി കൊണ്ടിരിക്കുന്നത്. പാട്ടുകൊണ്ട് കേൾവിക്കാരുടെ മനസ്സിലിടം നേടിയ ഗായകനാണ് imran khan. ജീവിത പ്രാരാബ്ദങ്ങളിൽ വലഞ്ഞുപോയ സമയത്ത് ഇമ്രാന് സഹായം വാഗ്ദാനം ചെയ്ത് ഗോപി സുന്ദർ എത്തിയിരുന്നു. അത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. imran khan ഗോപി സുന്ദറിനൊപ്പം എടുത്ത ചിത്രം അടക്കമാണ് ഇയാളെ കാണാനില്ല എന്നും എന്നെ പറ്റിച്ചു എന്നും പറഞ്ഞുകൊണ്ട് imran khan സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ഗോപിസുന്ദറിന്റെ പുത്തൻ കള്ളം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇമ്രാൻ ഖാന്റെ പോസ്റ്റ് ഇങ്ങനെ: ഇയാളെ കാണാനില്ല, ഇയാളെ ഇറക്കുന്ന അടുത്ത സിനിമയില് തന്നെ അവസരം തരാമെന്ന് പറഞ്ഞത്. അതിനുശേഷം സിനിമകൾ പലതും ചെയ്തു, അളിയന് അവസരമൊന്നും തന്നില്ല, വിളിച്ചാലും ഫോൺ എടുക്കില്ല, എവിടെടാ മുത്തേ നീ ഒന്ന് കാണാന് കൊതിയാകുന്നു എന്നായിരുന്നു ഇമ്രാന്റെ പോസ്റ്റ്. പിന്നാലെ നിരവധി പേരാണ് പ്രതികരണങ്ങളുമായി എത്തിയത്. അയാൾക്ക് നിന്നെ വെച്ച് മാർക്കറ്റിംഗ് ആവശ്യമായിരുന്നു, നീ കഷ്ടപ്പെടുന്നു എന്ന ഒരു വാർത്ത വന്നു, അത് വൈറലായി. അപ്പോ നിന്നെ വെച്ച് ഒരു വീഡിയോ ചെയ്താൽ ആൾക്കും ഒരു റീച്ച് കിട്ടും. അന്ന് ബാലയുടെ പ്രശ്നമൊക്കെയായി ഗോപിക്ക് അല്പം ക്ഷീണമായിരുന്നു, അത് മാറ്റാൻ നിന്നെ അയാൾ ഉപയോഗിച്ചു. നിനക്ക് പാട്ട് പാടാൻ അവസരം തരാം എന്നൊക്കെ പറഞ്ഞു കാണും, ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്ത് കാണും, സ്വാഭാവികം. ഇതേ സമയം നിനക്കും അന്ന് റീച്ച് കിട്ടി, അത്രേ ഉള്ളൂ. രണ്ടു പേർക്കും റീച്ച് ആയി, പക്ഷെ വർക്കില്ല, അത്രേ ഉള്ളൂ എന്നായിരുന്നു ഒരു കമന്റ്. മുത്തേ നിനക്ക് തലക്ക് ബുദ്ധിയുണ്ട്, ഇതാണ് സത്യം എന്നാണ് ഇമ്രാന് നൽകിയ മറുപടി. പുള്ളിയുടെ ഫ്ലൂട്ട് വായനക്കിടയിൽ ഇതൊക്കെ ഓർക്കാന് എവിടാ ബ്രോ സമയം, ഇങ്ങനെയൊരു പോസ്റ്റ് വേണ്ടായിരുന്നു മുത്തേ. പുതിയ ദേശാടനത്തിലാണ്, കുറച്ചു കഴിഞ്ഞ് ഇങ്ങ് വരും, അതുവരെ വെയിറ്റ് ചെയ്തേ പറ്റൂ സഹോ എന്നൊക്കെയായിരുന്നു മറ്റു ചിലരുടെ കമന്റ്. അയ്യോ വേണ്ട, മതിയായി. കുറെ ആളുകൾ പറഞ്ഞു തന്നു അയാളുടെ തനി സ്വഭാവം, അത് മാത്രമല്ല അനുഭവം ഗുരു എന്നല്ലേ, ഇനി വേണ്ട എന്നാണ് ഇതിന് ഇമ്രാന് നൽകിയ മറുപടി. എന്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇമ്രാനെ ഈ പോസ്റ്റ് വേണ്ടായിരുന്നു. കാരണം അങ്ങേക്ക് ഒരു അവസരം അദ്ദേഹം തരുമെന്ന് പറഞ്ഞത് വാസ്തവം തന്നെ. അതിനുശേഷം ഇദ്ദേഹം ഒരുപാട് സിനിമ ചെയ്തു എന്ന് പറയുന്നതും ഒരുപക്ഷെ ശരിയായിരിക്കാം. എന്നാലും പറയട്ടെ, നിങ്ങളെക്കൊണ്ട് പാടിക്കണം എന്ന ഒരു ആഗ്രഹം കൊണ്ടായിരിക്കില്ലേ അദ്ദേഹം നിങ്ങൾക്ക് ഒരു അവസരം തരാമെന്ന് പറഞ്ഞത്. നിങ്ങളുടെ റേഞ്ചിനൊത്ത ഒരു പാട്ട് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അതിനുശേഷം വന്ന സിനിമകളിൽ വന്നു കാണില്ല. അതുകൊണ്ടായിരിക്കാം നിങ്ങളെ അദ്ദേഹം ബന്ധപ്പെടാതിരുന്നത്. ക്ഷമിക്കാമായിരുന്നു ഇച്ചിരി കൂടി, ക്ഷമ ആട്ടിന് സൂപ്പിന് ഫലം ചെയ്യുമെന്നല്ലേ എന്നായിരുന്നു മറ്റൊരാൾ കമന്റ് ചെയ്തത്. വിശദമായി തന്നെ ആ കമന്റിന് ഇമ്രാന് മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. അതൊന്നുമല്ല മുത്തേ സത്യം. എന്തെന്നാൽ ആ ഷോയിൽ അദ്ദേഹം പറഞ്ഞത്, ലോക്ക്ഡൌൺ സമയത്തായിരുന്നു ആ ഷോ നടന്നത്. അദ്ദേഹം ആ ഷോയിൽ വ്യക്തമായി പറഞ്ഞത് ഈ ലോകമൊക്കെ കഴിയുന്ന സമയം ഇമ്രാന് എന്റെ അടുത്ത സിനിമയിൽ പാടുമെന്ന്. അതിനുശേഷം അടുത്ത ആഴ്ച അയാൾ എന്നെ കാണാൻ വന്നു. എന്നോട് പറഞ്ഞു, അന്ന് ഷോയിൽ വെച്ച് ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇമ്രാനെ കൊണ്ട് ഞാനൊരു പാട്ട് പാടിക്കുമെന്ന്. ഞാനൊരു സോങ് ചെയ്തു, പക്ഷേ അത് സിനിമയിലല്ല.
എന്റെ സ്വന്തം യൂട്യൂബ് ചാനലില് ഒരു വീഡിയോ സോങ്ങാണ് എന്ന്. എന്നിട്ട് ആ ഒരു വീഡിയോ അദ്ദേഹം ചെയ്തു. ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഇമ്രാനെ കൊണ്ട് അന്ന് ഞാൻ ഒരു സോങ് പാടിക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ സോങ് ഇതാണെന്ന്. എന്നിട്ട് എന്നെ പാടിപ്പിച്ചു. സത്യം തന്നെ. പക്ഷേ ആ ഷോയിൽ പറഞ്ഞത് ഈ ലോക്കൊക്കെ കഴിഞ്ഞാൽ ഇമ്രാന് എന്റെ അടുത്ത സിനിമയിൽ പാടുമെന്നാണ്. അരി ആഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകും അങ്ങേര് വെറും പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി മാത്രം ചെയ്തതാ അതെന്ന്. അങ്ങനെ എന്നെക്കൊണ്ട് അങ്ങേരുടെ യൂട്യൂബ് ചാനലില് ഒരു സോങ് ചെയ്യിച്ചു. ആ സോങ് കഴിഞ്ഞപ്പോൾ അങ്ങേർക്ക് കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി. ഇത് പകല് പോലെ സത്യം എന്നും ഇമ്രാന് വിശദമാക്കുന്നുണ്ട്.